Hello guys, welcome back to my channel joicestudios. ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓപ്പറേഷൻ സാഗർ റാണിക്ക് കേന്ദ്രത്തിന്റെ പാര. വിഷാംശമുള്ള രാസവസ്തുക്കളടങ്ങിയ മത്സ്യം വിപണിയിലെത്തുന്നത് തടയാൻ സംസ്ഥാന സർക്കാർ ആരംഭിച്ച ഓപ്പറേഷൻ സാഗർ റാണി പദ്ധതിക്ക് കേന്ദ്രത്തിന്റെ പാര. മീൻ ദിവസങ്ങളോളം സൂക്ഷിക്കാൻ formalin ഉപയോഗിക്കുന്നെന്നത് കണ്ടെത്തലുകളെ തുടർന്ന് പരിശോധന കർശനമാക്കിയപ്പോഴാണ് മീനിൽ ഫോർമാലിൻ്റെ അളവ് ആകാമെന്നുള്ള Food Safety and Standard of Authority of ഇന്ത്യയുടെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. മീനിനുള്ളിൽ സ്വാഭാവികമായ formalin ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെന്നും കടൽമീനിൽ 1 കിലോ മീനിൽ 100 മില്ലിഗ്രാമും ശുദ്ധജല മത്സ്യത്തിൽ 4 മില്ലിഗ്രാമും വരെ formalin ആകാമെന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. മത്സ്യത്തിൽ ഫോർമാലിൻ്റെ അളവ് സംബന്ധിച്ച് നിജസ്ഥിതി വ്യക്തമാക്കണമെന്ന് ഗോവ ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇത്തരത്തിൽ report Food Safety and Standard Authority of India തയ്യാറാക്കിയത്. ഇതോടെ formalin ഉള്ള മീൻ കണ്ടുപിടിച്ചാലും നടപടിക്കുള്ള സാധ്യത മങ്ങി. formalin കണ്ടെത്തിയ മീൻ പരിശോധനയ്ക്ക് എടുത്താലും മീനിൽ ഉണ്ടാകുന്ന സ്വാഭാവിക formalin ആണോ പുറത്തുനിന്ന് ചേർത്ത formalin ആണോ എന്ന് കണ്ടുപിടിക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ പരിശോധനാ ലാബുകളിൽ സംവിധാനമില്ല. ആകെയുള്ളത് കൊച്ചിയിൽ കേന്ദ്ര സർക്കാർ സ്ഥാപിതമായ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയാണ്. 10 ദിവസമെങ്കിലും കഴിഞ്ഞ് ഇവിടെ നിന്ന് ഫലം പുറത്തുവിട്ടു. formalin സ്വാഭാവികമായും മത്സ്യത്തിലുണ്ടാകുമെന്ന Food Safety and Standard Authority of ഇന്ത്യയുടെ പുതിയ റിപ്പോർട്ടിന് ആധാരമായ പഠനരേഖകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദഗ്ധരുമായി ചർച്ച ചെയ്ത് അതിനുശേഷമാകും ബാക്കി തീരുമാനങ്ങൾ. formalin കലർത്തിയ മത്സ്യം വിപണിയിലെത്തുന്നത് തടയാൻ പരിശോധനകളുമായി മുന്നോട്ടു പോകും എന്ന് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. ശവശരീരങ്ങൾ അഴുകാതിരിക്കാൻ പുരട്ടുന്ന അതേ formalin മലയാളികളുടെ തീന്മേശയിലും. ഉച്ചയൂണെന്ന് കേൾക്കുമ്പോഴേ അയല, മത്തി, ചൂര, ചാള, ഐക്കുറ, നെത്തോലി എന്ന് പാട്ടു പാടുന്നവരായിരുന്നു മലയാളികൾ. പോഷകങ്ങളും പ്രോട്ടീനും അടങ്ങിയ എളുപ്പത്തിൽ ദഹിക്കുന്ന മീൻ കഷ്ണം ഒരു കുഞ്ഞേതെങ്കിലും വേണം ഊണിന്, കംപ്ലീറ്റ് ഫീൽ കിട്ടാൻ. പക്ഷേ ഇപ്പോൾ കുറച്ചു നാളുകളായി മീനെന്ന് കേൾക്കുമ്പോഴേ formalin എന്ന വിഷത്തിൻ്റെ രൂക്ഷഗന്ധം മൂക്കിലടിക്കുന്ന അവസ്ഥയാണ്. കേൾക്കുന്ന കഥകളോ മീൻചട്ടി കാണുമ്പോഴേ ഓടി രക്ഷപ്പെടുവാൻ തോന്നും.
രാസവസ്തുക്കളുടെ സ്വന്തം മീൻ. 1-2 കൊല്ലമായി മീനിൽ പലതരത്തിലുള്ള രാസവസ്തുക്കൾ ചേർക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ട്. സോഡിയം ബെൻസോവേറ്റ് ആയിരുന്നു ആദ്യം ചേർത്തിരുന്നത്. സോഫ്റ്റ് ഡ്രിങ്ക്സിലും അച്ചാറിലും കേക്കിലും ജാമിലുമൊക്കെ വളരെ ചെറിയ അളവിൽ ചേർക്കാറുള്ള ഫുഡ് പ്രിസർവേറ്റീവ് ആണ് സോഡിയം ബെൻസോവേറ്റ്. പൊതുവെ സുരക്ഷിതമെന്ന് കണക്കാക്കപ്പെട്ടിട്ടുള്ള പ്രിസർവേറ്റീവുകളിൽ ഒന്നാണെങ്കിലും നിശ്ചിത അളവിലെ ഇത് ഭക്ഷ്യവസ്തുക്കളിൽ ഉപയോഗിക്കാവൂ. എത്ര ഹാനികരമല്ലാത്ത രാസവസ്തു ഒരളവിൽ കൂടുതൽ ശരീരത്തിനകത്ത് ചെന്നാൽ ദോഷമായി മാറും. ഇതേ പ്രിസർവേറ്റീവ് ചേർത്ത മീൻ ദിവസവും കഴിച്ചാൽ അലർജി പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാം. കഴിഞ്ഞ കൊല്ലം മീനുകൾ അമോണിയ കലർത്തിയാണ് എത്തിയത്. ഐസിന് മുകളിൽ അമോണിയ ചേർത്താൽ എത്ര പഴകിയ മീനായാലും ഫ്രഷ് മീൻ പോലെ തിളങ്ങും. ഫോർമാലിൻ്റെ അത്രയും ഇല്ലെന്നേയുള്ളൂ. അമോണിയയും ദോഷകരം തന്നെ. 40% വെള്ളം ചേർത്ത് നേർപ്പിച്ച ഫോർമാൽഡിഹൈഡ് അഥവാ മെഥനാൽ ലൈനിയാണ് formalin. മൃതശരീരങ്ങൾ കേടുവരാതിരിക്കാൻ formalin ലായനിയിൽ സൂക്ഷിക്കാറുണ്ട്. ശ്വാസകോശ രോഗങ്ങൾക്കും തലച്ചോറിൻ്റെയും നാഡീവ്യൂഹത്തിൻ്റെയും പ്രവർത്തന തകരാറിനും കാരണമാകുക മാത്രമല്ല, ചെറിയ അളവിലാണെങ്കിൽ കൂടി ഇത് ശരീരത്തിനുള്ളിലെത്തിയാൽ പല ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെയും ബാധിക്കും. ജീനുകളിൽ മാറ്റം വരുത്തി ക്യാൻസർ ഉണ്ടാക്കാൻ കാരണമാകുന്ന ഗ്രൂപ്പ് 1 കാർസിനോജി വിഭാഗത്തിൽപ്പെടുന്നതാണ് ഫോർമാൽഡിഹൈഡ്. പതിവായി formalin കലർന്ന മീൻ കഴിച്ചാൽ വൃക്കരോഗങ്ങൾക്കുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നല്ലതുപോലെ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴുകിയാലും നല്ല ചൂടിൽ പാചകം ചെയ്താലും formalin മീനിൽ നിന്നും നീക്കാനാവില്ല. ഈ വിഷം കൂടുതലുണ്ടെങ്കിൽ രുചി വ്യത്യാസം തീർച്ചയായും അറിയാനാകും. മീനിൻ്റെ രുചി ഒട്ടും തന്നെ ഉണ്ടാകുകയില്ല, ചകിരി പോലെ ഇരിക്കും. പക്ഷേ നമ്മുടെ പാചകരീതിയിൽ മസാലകളും എരിവും പുളിയുമെല്ലാം നന്നായി ചേർക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ആ വ്യത്യാസം തിരിച്ചറിയാൻ പറ്റിയെന്ന് വരില്ല. ഡീപ് ഫ്രൈ ചെയ്ത് മീനാണെങ്കിൽ തീരെയും അറിയില്ല. ഓർത്തു നോക്കൂ, കറിവേപ്പിലയും പച്ചിലക്കറിയും വിഷമുണ്ടെന്ന് കണ്ടെത്തിയ ശേഷം പലരും വീട്ടിൽ കൃഷി ചെയ്തു തുടങ്ങിയല്ലോ. അതോടെ വിഷമുള്ള പച്ചക്കറിയുടെ വരവ് എത്രയോ കുറഞ്ഞു. മനുഷ്യൻ്റെ കാര്യത്തിൽ നല്ലത് മാത്രമേ വാങ്ങൂ എന്ന് നമ്മൾ ഉറച്ച തീരുമാനമെടുത്താൽ മാത്രമേ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരൂ. ലായനി രൂപത്തിൽ മാത്രമല്ല, വില കൂടിയ മീനുകളെ പിടിക്കുന്ന സമയത്ത് തന്നെ പ്രയോഗിക്കുന്ന ഒരു തന്ത്രം പറഞ്ഞു തന്നത് വിഴിഞ്ഞത്തെ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. നെയ്മീൻ ഉൾപ്പെടെയുള്ള മീനുകളിലാണ് ഈ പ്രയോഗം. പിടിക്കുന്ന മീനിൻ്റെ ചെകിള ഉയർത്തി അവിടേക്ക് ഒരു മരുന്ന് ഇഞ്ചക്ട് ചെയ്യും. മീൻ ചാവും മുൻപ് രക്തക്കുഴലുകളിലേക്ക് ഈ മരുന്ന് പടരും. ഒരാഴ്ച മീൻ അതുപോലെ നിൽക്കും. ഫോർമാലിനാണ് ആ മരുന്ന് മൃതദേഹങ്ങൾ കേടാകാതിരിക്കാൻ ഉപയോഗിക്കുന്നത്.
മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള മൃതദേഹം സൂക്ഷിക്കുന്നത് formalin ലായനിയിലാണ്. ഈ ലായനിയിൽ 6 മാസത്തിൽ കൂടുതൽ മൃതദേഹങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയും. മൃതദേഹം എംബാം ചെയ്യാനായി ഉപയോഗിക്കുന്നതും ഫോർമാലിനാണ്. കഴിക്കുന്ന മീനോടൊപ്പം formalin കൂടി ശരീരത്തിനുള്ളിലെത്തിയാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. ചെറിയ അളവിലാണെങ്കിലും ശരീരത്തിനുള്ളിലെത്തിയാൽ വിഷമായി പ്രവർത്തിക്കും. തുടർച്ചയായി ഇത്തരത്തിൽ formalin കലർന്ന മീൻ ഉള്ളിൽ ചെന്നാൽ അവയവങ്ങളെ ബാധിക്കും. കാൻസർ പോലെയുള്ള മാരകമായ അസുഖങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കേടായ മത്സ്യത്തിൽ formalin ഉപയോഗിച്ചാൽ മത്സ്യത്തിന്റെ കണ്ണിന് നിറവ്യത്യാസം വരും. മത്സ്യത്തിന്റെ സ്വാഭാവിക മണം നഷ്ടപ്പെടും. ചെതുമ്പലിന്റെ സ്വാഭാവിക നിറം മാറും. കേടായ മത്സ്യത്തിൽ formalin ഉപയോഗിച്ചാൽ കട്ടിയായിരിക്കും. നല്ല മീനാണോ അറിയാൻ വഴികളില്ല. കാഴ്ച, ഗന്ധം, സ്പർശം എന്നിവയിലൂടെയാണ് മീനിന്റെ ശുദ്ധി തിരിച്ചറിയുന്നത്. ഫ്രഷായ മീനിന് വൃത്താകൃതിയുള്ളതും തിളങ്ങുന്നതും തെളിച്ചമുള്ളതുമായ കണ്ണുകളായിരിക്കും. തിളക്കമില്ലാതെ കുഴിഞ്ഞിരിക്കുന്നതും ഇളം നീല നിറമുള്ളതുമായ കണ്ണുകൾ കണ്ടാൽ ഉറപ്പിക്കുക മീൻ പഴകി തുടങ്ങിയിരിക്കുന്നു. ചെകിളപ്പൂ നോക്കണം. നല്ല രക്തവർണ്ണമാണെങ്കിൽ മീൻ പഴകിയിട്ടില്ല എന്നതിൻ്റെ സൂചനയാണ്. പാചകം ചെയ്യുന്നതിന് മുൻപായി മീനിൻ്റെ ആന്തരിക അവയവങ്ങൾ നീക്കം ചെയ്യുമ്പോൾ നട്ടെല്ലിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന രക്തം നല്ല നിറത്തോടെയുള്ളതാണെങ്കിൽ മീൻ ഫ്രഷാണ്. മാംസത്തിൽ വിരൽ കൊണ്ടമർത്തിയാൽ ദൃഢത ഉണ്ടെങ്കിൽ നല്ല മീനാണ്. മീൻ ചീത്തയാണെങ്കിൽ വിരലമർത്തുമ്പോൾ മാംസം താണുപോകും. മീനിന് വല്ലാത്തൊരു നാറ്റമുണ്ടെങ്കിൽ ഫ്രഷ് അല്ല എന്നത് കരുതണം. ചീഞ്ഞു തുടങ്ങിയ മീനിന് കനത്തതും അമോണിയയുടേതിനും സമാനവുമായ ഗന്ധം ഉണ്ടാകും. രാസവസ്തുക്കളിൽ ഏറ്റവും അപകടകാരിയാണ് formalin. 30% വീര്യമുള്ള formalin ലായനിയിലാണ് മൃതദേഹങ്ങൾ സൂക്ഷിക്കുക. ഒരു വർഷത്തോളം വരെ formalin ലായനിയിൽ മൃതദേഹങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കും. ഫോർമാലിൻ ഡിഹൈഡ് ഗ്യാസ് വെള്ളത്തിൽ ലയിപ്പിച്ചുണ്ടാക്കുന്ന പദാർത്ഥമാണ്. അമോണിയ ചേർത്ത മത്സ്യം 4 ദിവസമാണ് കേടുകൂടാതെ ഇരിക്കുന്നതെങ്കിൽ formalin ചേർത്ത മത്സ്യം 18 ദിവസം വരെ കേടുകൂടാതെ ഇരിക്കും. മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നതിന് പുറമെ ടെക്സ്റ്റൈൽസ്, പ്ലാസ്റ്റിക്, പെയിന്റ് നിർമ്മാണ മേഖലയിലും formalin ഉപയോഗിക്കുന്നു. മത്സ്യത്തിനു പുറമെ പോത്തിറച്ചിയിലും പന്നിയിറച്ചിയിലും ആണ് formalin പ്രധാനമായും ചേർക്കുന്നത്. ഇറച്ചിയിൽ നിന്നും മത്സ്യങ്ങളിൽ നിന്നും എത്ര കഴുകിയാലും പൂർണ്ണമായും formalin ഒഴിവാക്കാൻ പറ്റില്ല. ഇത് കഴിക്കുന്നത് മൂലം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്.
ഫോർമാലിൻ ഉൾപ്പെടെ മാരക രാസവസ്തുക്കൾ കലർത്തിയ മീൻ സംസ്ഥാനത്ത് വൻതോതിൽ വിറ്റഴിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി വിജിലൻസ്. ദഹനേന്ദ്രിയ വ്യവസ്ഥ, കരൾ, വൃക്ക, ഹൃദയം, നാഡീവ്യൂഹങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്ന ഫോർമാലിൻ ചേർത്ത മീൻ ചന്തകളിൽ വൻതോതിൽ വിറ്റഴിക്കപ്പെടുന്നുവെന്നും ഇതിനെതിരെ കർശന നടപടി വേണമെന്നുമായിരുന്നു വിജിലൻസ് ശുപാർശ. ഫോർമാലിൻ ക്യാൻസറിന് കാരണമാകുമെന്ന അമേരിക്കൻ ടോക്സിക്കോളജി വിഭാഗത്തിന്റെ നിരീക്ഷണവും യൂറോപ്യൻ യൂണിയൻ ഇത്തരം രാസവസ്തുക്കൾ നിരോധിച്ചതും ചൂണ്ടിക്കാട്ടിയായിരുന്നു റിപ്പോർട്ട്. ചില ജില്ലകളിൽ വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ മീൻ, പഴം, പച്ചക്കറി, മാംസം തുടങ്ങിയവയിൽ ഫോർമാലിൻ സാന്നിധ്യം കണ്ടതിനെ തുടർന്നാണ് പ്രത്യേക റിപ്പോർട്ടെന്ന് രേഖപ്പെടുത്തി വിജിലൻസ് ഡയറക്ടർക്ക് ശുപാർശകൾ സമർപ്പിച്ചത്. ഇത് ആരോഗ്യ തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾക്ക് കൈമാറിയെങ്കിലും ശക്തമായ നടപടിയുണ്ടായില്ല. ഐസ് നിർമ്മാണ വേളയിൽ തന്നെ ഫോർമാലിൻ കലർത്തുന്നതായി കണ്ടെത്തിയിരുന്നു. മാർക്കറ്റുകളിലും മറ്റും മിന്നൽ പരിശോധന നടത്തുക, താലൂക്ക് തലത്തിൽ സഞ്ചരിക്കുന്ന ലാബ് ഏർപ്പെടുത്തുക തുടങ്ങിയ ശുപാർശകൾ അവഗണിക്കപ്പെട്ടു.
ഗായ്സ്, അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടില്ലേ? എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ബൈ.